ഹായ് ഹലോ. അപ്പം ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ നേരിട്ടേക്ക് നേരിട്ട് വരുന്നില്ല കേട്ടോ. കാരണം നമ്മുടെ പാക്കിംഗ് വീഡിയോയുടെ ഇടയിൽ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്. അപ്പം നിങ്ങളത് സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാവുന്ന കാര്യമാണ്. അതിനോടൊപ്പം പാക്കിംഗ് ചെയ്യുന്നതോടൊപ്പം പറയണമെന്നേ ഉള്ളൂ. ഡിസ്പാച്ച് ഡേറ്റ് ആണ്. അപ്പോൾ പാക്കിങ്ങിനോട് കൂടി നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ സമയമുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം പാക്കിങ്ങിനോട് കൂടി നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയുന്നതായിരിക്കും. നിങ്ങളുടെ അറിവിലേക്കാണ്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ് ഈ ക്ലൈമറ്റിൽ കേട്ടോ. അപ്പം ഇതിനിടെ കൂടെ നമുക്ക് പറയുന്നതായിരിക്കാം. അപ്പം ഞാൻ കുറേ ബോട്ടിൽസുകൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പാക്ക് പാക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് നമുക്ക് ഷോർട്ടാക്കിയിട്ട് ഞാൻ ഇടുള്ളൂ, കാരണം ഇതൊന്നും ഒരു വീഡിയോയിൽ കൊള്ളില്ല. അപ്പം ഇതൊക്കെ നമ്മുടെ ബോട്ടിൽസിന് ഓർഡറുള്ളത് നമ്മൾ പാക്ക് ചെയ്യാണ്. കഴിഞ്ഞ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഞാൻ. നമ്മുടെ കുറേ ബോട്ടിൽസിൻ്റെ മോഡൽ ഇട്ടിട്ടുണ്ട്. ഇതിൽ കുറേ കാണിക്കാത്ത മോഡലുകൾ വേറെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഒരുമിച്ച് കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടില്ല. ഇതൊക്കെ നമുക്ക് എപ്പോഴും ഉള്ളതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ പാക്ക് ചെയ്യുമ്പോഴും ഒക്കെ നിങ്ങൾ കാണുക. ഓക്കെ, ഇതൊക്കെ നമ്മുടെ അഞ്ഞൂറ് എം എല്ലിൻ്റെയും അഞ്ഞൂറ് എം എൽ കൊള്ളുന്ന ഒരു മെഷർമെൻ്റ് ആണ് ഇത് കേട്ടോ. ഞാൻ പൊട്ടിച്ചിട്ട് വേണമെങ്കിൽ ഒരു വേറെ വീഡിയോ ഇടാം. ഇതിപ്പോൾ പാക്കഡാണ് ഞാൻ എല്ലാതും. അത് സ്കിൻ കെയർ മറ്റേ ഹെയർ ഓയിലിനൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. ഒരു സ്റ്റിക്കറും കൂടി ഇവിടെ നമ്മൾ റൗണ്ട് സ്റ്റിക്കർ അടിച്ചു കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇതിൻ്റെ ബ്രാൻഡ് നമ്മളെ പ്രശസ്ത ബ്രാൻഡുകളുടെ നമ്മൾ കാണാറില്ലേ ബോട്ടിൽസൊക്കെ. അപ്പോൾ അതേപോലെയൊക്കെ നമുക്കൊരു സ്റ്റിക്കർ വന്നു കഴിഞ്ഞാൽ ഇതായി കഴിയും. ക്യാപ്പ് ഇട്ടിട്ടില്ല കേട്ടോ, ഞങ്ങൾക്ക് സെപ്പറേറ്റ് ആണ് വെച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ് ക്യാപ്പ് വരണത് കേട്ടോ, ഗോൾഡൻ ലൈനിൽ. അപ്പോൾ നമ്മുടെ ഐറ്റംസ് ഉണ്ടാക്കാൻ തുടങ്ങിയവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക ഒരു കാര്യമാണ് ഞാൻ പറയുന്നത് പറഞ്ഞു. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കാൻ. പാക്കിങ്ങിൻ്റെ ഇടയിൽ സെപ്പറേറ്റ് രണ്ട് മൂന്ന് വീഡിയോ ഇടാൻ പറ്റില്ല കേട്ടോ, അതുകൊണ്ടാണ്. ഇതൊക്കെ ഇന്ന് പോകേണ്ട ഐറ്റമുകളാണ്. ഞാൻ എന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ആദ്യമായിട്ട് നിങ്ങൾ ഈ സോപ്പ് ചെയ്യാൻ തുടങ്ങുന്നവർ അതേപോലെ മെൽറ്റ് ആൻഡ് പോർ മെത്തേഡിൽ ഗ്ലിസറിൻ സോപ്പ് ബേസ് വെച്ചിട്ട് ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്ക് മാത്രമാണ് ഈ കാര്യം പറയുന്നത് കേട്ടോ. എല്ലാവരും ആദ്യം ചെയ്യുന്ന ബിഗിനേഴ്സൊക്കെ ചെയ്യുന്നത് മെൽറ്റ് ആൻഡ് പോർ മെത്തേഡ് തന്നെയാണ്. അപ്പം ഞാൻ ഇത് പഠിച്ചിട്ടാണ് ചെയ്തതെങ്കിൽ പോലും എനിക്ക് ആദ്യകാലത്തുണ്ടായൊരു അനുഭവം, അതായത് സ്റ്റാർട്ടിങ്ങിൽ ഇത് ഉണ്ടാക്കി തുടങ്ങുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ എനിക്ക് പറ്റിയ ഒരു അമളി ആർക്കും പറ്റരുതെന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത്. പക്ഷേ എനിക്കന്ന് ഞാൻ ഒരുപാടൊന്നും ഉണ്ടാക്കാത്തത് കൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ല, പേഴ്സണൽ യൂസിനായിരുന്നു. അപ്പോൾ ആ കാര്യമാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ വീണ്ടും നമ്മുടെ ഒരു ക്ലൈമറ്റ്, ആ ഒരു മഴയുടെ ഒരു ക്ലൈമറ്റ് വന്നപ്പം എനിക്കത് ഓർമ്മ വന്നു. അപ്പോൾ ഈ തുടങ്ങുന്ന ഈ തുടങ്ങിയവരോടും നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്തവരോടൊക്കെ ഇത് പറയാമെന്ന് വിചാരിച്ചു. കാരണം അവർക്ക് അതറിയില്ല, ഉണ്ടാക്കുന്നത് മാത്രമേ നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ ആ കാര്യം അത് വിട്ടുപോവുകയും ചെയ്തു.
അപ്പം ഇതാണ് കാര്യം. എന്താണെന്ന് വെച്ചാൽ ഗ്ലിസറിൻ സോപ്പ് ബേസ് വെച്ചിട്ട് ഈ ക്ലൈമറ്റിൽ നിങ്ങൾ ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാൻ പറ്റും, പക്ഷേ സെയിൽ ചെയ്യാൻ പറ്റില്ല. പിന്നെ അത് ഒരുപാട് നമ്മളത് എടുത്തു വയ്ക്കാനായിട്ട് പറ്റില്ല, സ്റ്റോക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. പേഴ്സണൽ യൂസിനാണെങ്കിലും നമ്മളത് ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ ബാക്കി നമുക്കത് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞാൽ, ഇപ്പം ഉണ്ടാക്കി നോക്കുന്നവർക്കറിയാം, ഈ സമയത്ത് ഉണ്ടാക്കി നോക്കുന്നവർക്ക് എന്താ കാരണം എന്നറിയാം. ചിലപ്പോൾ ഒരുപാട് പേർക്ക് ഇത് അറിയാമെന്നുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടല്ല പറയുന്നത് കേട്ടോ, അറിയാ അറിയുന്ന അറിയാവുന്നവർക്ക് വേണ്ടിയിട്ടല്ല. കുറേ പേർക്ക് അറിയില്ല, അത് എനിക്ക് ഉറപ്പാണ്. കാരണം പഠിച്ചവർക്കും വരെ അത് അറിയണില്ല, അത് ചെയ് അത് ഉണ്ടാവുമ്പോഴാണ് അറിയുന്നത്. അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങൾ നമ്മൾ പഠിച്ച് ചെയ്ത് ചെയ്ത് വരുമ്പോഴാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ തിയറി അല്ലാതെ പഠിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ആ സമയത്ത് ഈ ക്ലൈമറ്റിൽ ഈ തണുപ്പ് കാലാവസ്ഥയിൽ നമ്മൾ ഗ്ലിസറിൻ്റെ ഗ്ലിസറിൻ സോപ്പ് ബേസ് വെച്ച് ഉണ്ടാക്കുന്നവർക്ക് ഈ ഗ്ലിസറിൻ സോപ്പ് സെറ്റായി കഴിഞ്ഞാൽ ആ സെറ്റാവണ സമയം നമ്മൾ നോക്കുമ്പോൾ നമുക്കത് എടുത്ത് പാക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം സാധനം സെറ്റായിട്ടുണ്ട്, പക്ഷെ അതിന് മേലെ ഇങ്ങനെ വെള്ളം ഉരുണ്ട് നിൽക്കും. നമ്മൾ തൊടുമ്പോൾ നമ്മുടെ കയ്യിലൊരു എണ്ണമയം ആ ഫീൽ ചെയ്യും. അതൊരു വെള്ളം ഇങ്ങനെ ചേമ്പിലയിൽ വെള്ളം ഉരുണ്ട് നിൽക്കുന്നത് പോലെ നിൽക്കുകയും ചെയ്യും. നമ്മൾ തൊടുമ്പോൾ നമ്മൾ സാധാരണ സോപ്പ് സെറ്റാക്കി കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ടൊരു കുഴപ്പമുണ്ടാവില്ല. ഇതങ്ങനെയല്ല. അപ്പോൾ അങ്ങനെ ആയി കഴിഞ്ഞാൽ എന്തുണ്ടാവും, നിങ്ങൾക്കത് സെയിൽ ചെയ്യാനായിട്ട് പറ്റില്ല, നിങ്ങളുടെ വീട്ടിൽ സ്റ്റോർ ചെയ്യാനായിട്ടും പറ്റില്ല. അപ്പോൾ ഒരെണ്ണം എടുത്ത് യൂസ് ചെയ്യാം, അതിനേ പറ്റുള്ളൂ. അപ്പം നമ്മൾക്ക് ഒരുപാട് നമ്മൾ ഉണ്ടാക്കി ഈ സമയത്ത് വെച്ച് കഴിഞ്ഞാൽ ആ കാശൊക്കെ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അത് നഷ്ടമായി തീരും. അങ്ങനെയുള്ളത് നമുക്ക് പാക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇനി ഇപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി തുടങ്ങിയവരാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിലൂടെ ഇപ്പോൾ കേൾക്കുമ്പോൾ കടന്നു പോകുന്നവരാണെങ്കിൽ പെട്ടെന്ന് അതിനൊരു ചെറിയൊരു പരിഹാരം എന്ന് പറഞ്ഞാൽ ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ, അപ്പം തന്നെ രണ്ട് മണിക്കൂർ കറക്റ്റ് കൊടുക്കുക, അപ്പം തന്നെ റാപ്പ് റോൾ വെച്ച് കവർ ചെയ്ത് വെക്കുക. എങ്കിലും നല്ലത് മഴക്കാലത്ത് ഉണ്ടാ ഉണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് മാത്രം പറയാനായിട്ടൊരു വീഡിയോ എടുക്കാൻ പറ്റില്ല, നമുക്ക് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാനും സമയമില്ല. അപ്പോൾ ഈ പാക്കിങ്ങിനോടൊപ്പം ഇതിപ്പോൾ എല്ലാ പാക്കിങ്ങും നിങ്ങൾ കാണിക്കില്ല, നിങ്ങളോട് കുറച്ച് നമുക്ക് ഈ പറഞ്ഞ് കഴിയണ സമയം വരെ നിങ്ങൾക്ക് അത് പാക്കിങ്ങും കാണിക്കാം. അപ്പോൾ നിങ്ങൾ ഈ പാക്കിങ്ങിൽ കണ്ടതുപോലെ അപ്പോൾ ഇതാണ് കാര്യം കേട്ടോ. അപ്പോൾ ക്ലൈമ ഈ ക്ലൈമറ്റിൽ ഗ്ലിസറിൻ സോപ്പ് സോപ്പ് ബേസ് വെച്ചിട്ട് നിങ്ങൾ സോപ്പ് ഉണ്ടാക്കരുത്, ഉണ്ടാക്കി കഴിഞ്ഞാൽ നഷ്ടം ഉണ്ടാവും. പേഴ്സണൽ യൂസിന് ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്കിങ് തീരാറായി, നമ്മുടെ കാര്യം കഴിഞ്ഞു. അപ്പോൾ ഞാൻ അവസാനിപ്പിക്കാൻ പോവാണ്. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ബോട്ടിൽസൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, കമൻറ്റ് ബോക്സിലിടാം നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ വിശദമായിട്ട് വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം അതുവരേക്കും എല്ലാവർക്കും ബായ്.